മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നതാണ് നമ്മുടെ ഇതൊരു പൂവൻവാഴയാണ്. അപ്പോൾ ഈ കൊല എനിക്ക് വെട്ടിയെടുക്കണം, വിളഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ പൂവൻവാഴ ഉൾപ്പെടെയുള്ള ഏത് വാഴ കൃഷി ചെയ്യുമ്പോഴും ഈ വാഴ കൊലയ്ക്കുന്നതിന് മുമ്പും കൊലച്ച് കഴിഞ്ഞുമൊക്കെ ധാരാളം വിത്തുകൾ അതിൻ്റെ ചുറ്റും വന്നു കൂടും. അപ്പോൾ നമ്മൾ കുന്താലി കൊണ്ട് വെട്ടിയെടുത്ത് കളഞ്ഞാലും ഇങ്ങനെ ഇരുമ്പ് കൊണ്ട് ഇങ്ങനെ ഇത് മുറിച്ച് കളഞ്ഞാലും ഒക്കെ വീണ്ടും വീണ്ടും ഇത് കിളിച്ചു വരും. ഇത് ഒരു പ്രാവശ്യം ഞാൻ മുറിച്ച് കളഞ്ഞാൽ, അതുകൊണ്ട് നിങ്ങൾക്ക് പാട് കണ്ടാൽ അറിയാം, ഒരു പ്രാവശ്യം മുറിച്ച് കളഞ്ഞാൽ ഇത് വീണ്ടും ഇങ്ങനെ കിളിച്ചു വരും. അപ്പോൾ അങ്ങനെ വരുന്നത് നമുക്ക് ഈ വലിയ കുഴപ്പമാണ്. കാരണം എന്ന് വെച്ചാൽ വാഴയുടെ ആരോഗ്യം കുറയും, വാഴയുടെ ആരോഗ്യം കുറയും. നമ്മൾ മാതൃസസ്യത്തിന് ഇട്ട് കൊടുക്കുന്ന കൊല മറ്റ് ഈ വിത്തുകൂടെ അങ്ങ് വലിച്ചെടുക്കും. അത് കുഴപ്പമാകും. പിന്നെ കൊല വെട്ടുന്നതിന് മുമ്പ് വിത്ത് പിരിച്ച് മാറ്റാനും ഒക്കത്തില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്നാണ് ഞാൻ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് കാണിക്കുന്നത്. അപ്പോൾ നമുക്കിത് കുന്താലി ഉപയോഗിച്ച് പിരിച്ചാൽ ഈ തള്ളവാഴയ്ക്ക് കേടുവരും. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അത് പുഴു കയറാനൊക്കെ സാധ്യതയുണ്ട്. അതിന് നമുക്ക് ചെയ്യാൻ ഫലപ്രദമായ രണ്ട് മാർഗമുണ്ട്. അതിലൊരു മാർഗം എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കണ്ടിച്ച് കളഞ്ഞതിന് ശേഷം ഇതേപോലെ ഒരു നല്ല കമ്പോ അല്ലെങ്കിൽ കമ്പിയോ എടുത്ത് ഇങ്ങനെ താപ്പോട്ട് അടിച്ചങ്ങിറക്കുക. ഇനി ഇത് കിളിച്ച് വരത്തില്ല. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, നമ്മളിങ്ങനെ അല്പം ഒന്ന് കിഴിക്കുക. ഈ കണ്ടിച്ച് കളഞ്ഞതിന് ശേഷം അല്പം ഒന്ന് കിഴിക്കുക. അല്പം കിഴിച്ചതിന് ശേഷം ഇതെന്താ ഇത് നോക്കുക. ഇതിനകത്ത് ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന മണ്ണെണ്ണയാണ്. ഈ മണ്ണെണ്ണ നമ്മൾ ഈ ആ കിഴിച്ച ഭാഗത്തോട് ഇങ്ങനെ ഏതാനും തുള്ളി മണ്ണെണ്ണ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ വിത്ത് അങ്ങ് അഴുകിപ്പോവും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നമുക്ക് വലിയ നേട്ടമാണ്. ഒരു കാരണവശാലും രണ്ടോ മൂന്നോ വിത്തിൽ കൂടുതൽ ഒരു കാരണവശാലും ഈ മാതൃസസ്യത്തിൻ്റെ കൂടെ നിർത്തരുത്. അങ്ങനെ നിർത്തിയാൽ കൊല പിന്നെ കാത്തിര ചെറുതാവും എന്ന് മാത്രമല്ല, വളം മൊത്തം അത് വലിച്ചെടുക്കും. കൊല വെട്ടിയതിന് ശേഷം മാത്രമേ വിത്തുകൾ നമ്മൾ പിരിച്ചെടുക്കാവൂ.
നമ്മൾ പൂവൻവാഴയുടെ പാഴ്വിത്തുകൾ നശിപ്പിക്കുന്ന വിധം കാണിച്ചു തന്നു. അതുപോലെ തന്നെ ഇത് വിളഞ്ഞ കൊലയാണ്. ഈ കൊല വെട്ടി എപ്പോഴും പൂവൻ കൊലയ്ക്ക് നല്ല വിലയുണ്ട്. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, ഈ വാഴകൾക്കൊന്നും ഞാൻ ഊന്നുകമ്പ് കൊടുക്കത്തില്ല. കാരണം ജൈവ കൃഷിയിലൂടെയാണ് ഈ വാഴകളെല്ലാം തന്നെ കൃഷി ചെയ്യുന്നത്. ഊന്നുകമ്പ് കൊടുക്കാതെ ആണ് ഇന്നത്തെ നിർത്തിയിരുന്നത്. പഴുത്ത് കഴിഞ്ഞാൽ പോലും വീഴത്തില്ല, ശക്തമായ കാറ്റത്ത് പോലും വീഴത്തില്ല. കാരണം പിണ്ടിക്ക് നല്ല ബലമാണ്. അതുപോലെ ഈ വാഴയുടെ ചുവട്ടിൽ രണ്ട് വിത്തുകൾ നമ്മൾ നിർത്തിയിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതിന് വളം ചെയ്യുന്ന ആ രണ്ട് വിത്തുകളും നല്ല രീതിയിൽ നമുക്ക് കൊല വരും. പ്രിയമുള്ളവരെ, ഇത്തരത്തിലുള്ള കൃഷിക്കാഴ്ചകൾ കാണാനും നമുക്കൊരാൾക്ക് ചെയ്യാൻ പറ്റുന്ന കൃഷികൾ ചെയ്യാനും ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ, അതുപോലെ തന്നെ കൃഷിയെ സ്നേഹിക്കുകയും ഇത്തരത്തിലുള്ള അറിവുകൾ പങ്കുവയ്ക്കാനും ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ ദയവായിട്ടാണ് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളിതുവരെ എല്ലാവിധ പ്രോത്സാഹനങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹൃദ്യമായ നന്ദി, നമസ്കാരം.